ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അന്ന് നമ്മൾ ചിൻഡൂസിൻ്റെ കുട്ടീൻ്റെ ഇരുപത്തെട്ടാണ്.
അതെ.
അപ്പോൾ ചിൻഡൂസ് പ്രസവിച്ചിട്ട് കുട്ടീനെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
അതെ, ഞങ്ങൾ എന്താണ് ഇരുപത്തെട്ടിൻ്റെ അന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്കും തന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞാവേൻ്റെ അടുത്ത് അങ്ങനെ പോയിട്ടില്ല.
അതെ,
അപ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പനിയൊക്കെ ആയിട്ട് അങ്ങനെ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ.
പിന്നെ എന്നാൽ ഇപ്പം ഇന്ന് അങ്ങോട്ട് പോവാണ്.
അതെ.
അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അവിടെ ചെയ്യാം.
കരയണ്ട പറയും, കരയണ്ടേ പറയും, വീഡിയോക്ക് പോസ് ചെയ്യല്ല എടോക്ക്, കരയല്ലേ പറയും.
ഓന് പിന്നെ വലിയ കാര്യത്തിലിട്ട് കൊടുത്തിട്ടൊക്കെ ഊരുമ്പോ കരയില്ലേ പിന്നെ.
തക്കടു
അവന്റെ ഉടുപ്പൊക്കെ ഊരുമ്പോ
വേണോ? വലിപ്പം കുറയ്ക്കണോ?
അവൻ തണുക്കണൊക്കെ
ഒരു രണ്ട് മാസം കുട്ടീനെ കെട്ടി
നമ്മളെ തക്കടൊരു ഇതാ മോന് ചരട് കെട്ടി കേട്ടോ, ചരട് കെട്ടി. എന്താണ് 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 തക്കടു?
എന്താണ് എന്താണ് ഇല്ലടാ.
മാറ്റി കേട്ടാട്ടെ പിന്നെ.
എന്താണ് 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 തക്കടു?
ഓ ഓ
ഇന്നൊരു കരച്ചിലായിരിക്കും അല്ലേ?
കീറാത്ത പോലെ.
ഇന്നൊരു ചെറിയൊരു കരച്ചിൽ തന്നെ ആയിരിക്കും.
ഇനി എന്താ പാലാ കൊടുക്കണ്ടേ?
ഇനി അഞ്ഞ് പാല് കൊടുക്കും. പേര് കണ്ടിട്ടുണ്ടോ?
ഏ ഏ ആ പേര് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല, വിളിക്കണ്ട.
പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അവന്റെ ചെവിയിൽ പറഞ്ഞിട്ട് പാല് കൊടുക്കും. ഇല്ലല്ലേ? എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞാൽ മതി.
ആ
എനിക്ക് എന്തെങ്കിലും വലിയ വീട്ടുകാരെന്തെങ്കിലും എന്തെങ്കിലും
ആ
വിളിക്കുന്നവരപ്പോ
ആ പേര് പറഞ്ഞാൽ മതി.
പിന്നെ ചോറ് കൊടുക്കുമ്പോ
ഏത്
ഇടച്ച്
ഇടത്തെ ചെവിയല്ലേ?
വലത്തെ ചെവിയില്ല, ഈ ചെവിയിൽ
ഏ ആ അയ്യോ അയ്യോ ഓ ഓ ഓ. ഇനി തേന് കൊടുക്കണ്ടേ?
ആ അത് തേനും കയ്യോട് കൊടുത്തു.
അത് മറ്റേ ഒന്ന് മുക്കിയിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആക്കിയാൽ മതി മോനെ.
എന്താണ് എന്താണ് എന്താണ്? ആ അങ്ങനെ അങ്ങനെ കൊടുത്താൽ മുണ്ടന്നെ.
ആ ആ അങ്ങനെ ആക്കിയാൽ മതി.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
നമ്മൾ മൂന്ന് വട്ടമൊക്കെ മുക്കുമ്പോഴത്തേക്കും കുറേ
ഓ ഓ
ആ മോതിരം കൊണ്ട് കൊടുക്കും.
മോതിരം കൊണ്ട്
മോതിരം കൊണ്ട്
ഓ
ഇങ്ങോട്ട് വരും.
കയ്പ്
ആ അങ്ങനെ മൂന്ന് പ്രാവശ്യം ആക്കിയാൽ മതി.
അങ്ങനെ മതി. ഇനി അതേപോലെ തേനിൽ മുക്കും.
ഓ ഇല്ല ഇല്ല ഇല്ല.
ആവുമ്പോ ലേശായിക്കോട്ടെ,
അത് കൊടുക്കില്ല. അച്ഛ കൊടുക്ക.
ഓ എന്തൊരു കരച്ചിൽ പറയണ്ട.
മോനിസിന് കൊടുക്ക്, മോനിസിന് കൊടുക്ക്. മോനിസ മോതിരത്തിൽ തൊട്ടിട്ട് കൊടുക്ക് കേട്ടോ. മോതിരത്തിൽ പാലിൽ മുക്കിയിട്ട് രണ്ട് വട്ടം അങ്ങനെ മൂന്ന് വട്ടം കൊടുക്ക്. ഇല്ല ഇല്ല ഇല്ല.
അതാ
സാരമില്ല സാരമില്ല. കൊടുക്ക് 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 കൊടുക്ക്.
ആ ഇനി കൊടുത്തോ.
വായിൽ വായിൽ നല്ല കൊടുക്ക്. മതി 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 മതി.
മതി മതി മതി.
ഓ ഓ
ചേച്ചി കൊടുക്കുന്നില്ല.
ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്, ചേച്ചി. ആ ആ ഞാൻ കൊടുക്കാം.
മോതിരം പിടിക്കണ.
മതി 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 മതി.
ആ അപ്പൊ നമ്മളെ കുഞ്ഞാവയ്ക്ക് ചിരടൊക്കെ കെട്ടി കഴിഞ്ഞിതാ.
ദാ, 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 കുഞ്ഞാറ്റ ദാ, ദാ.
ഞാൻ ഇതാ കുഞ്ഞാവൻ്റെ ചേച്ചി കരച്ചിലോ കരച്ചില്, കൈ അവിടെ തട്ടിപ്പോയിട്ടോ. അതാണ്, ഇങ്ങോട്ട് നോക്ക്.
നോക്ക് നോക്ക്. ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് പറയ്, ഹായ് പറയടോ. ഇത് നമ്മളെ പൊന്നും കൂട്ടുകാരാട്ടോ. അത് നിങ്ങളെന്താ ഇങ്ങോട്ട് നിക്കണേ? ഇങ്ങോട്ട് വരികടാ.
നമ്മള് കുഞ്ഞുമാവയുടെ കാര്യമാണ് ഇപ്പൊ
പേര് പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞു കൊടുക്കടാ കുഞ്ഞാ.
മരുന്നൊക്കെ ആരും കൊടുക്കും.
ഇത് രാഹുല്, ഇത് ഷാനു കേട്ടോ. പേര് പറഞ്ഞു കൊടുക്ക്, ഒരു ഹായ് പറഞ്ഞു കൊടുക്ക്. പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്.
ഗൗതം.
ഗൗതം. ഇത് നമ്മളെ കുഞ്ഞുമാവേൻ്റെ ഏട്ടനാട്ടോ. ഇല്ല ഓരോ തിരക്കിലാണ് എല്ലാവരും. ഇവിടെ ചെറിയൊരു വെളിച്ചം കുറവാട്ടോ. ഇവിടെ ഇവിടെ പണിയൊന്നും തീരാത്തോണ്ടേ.
ഞാൻ പറഞ്ഞില്ല അടുക്കള നന്നാക്കാം.
നമ്മളെ ചെറിയ ചേച്ചി, ചെറിയ ചേച്ചിക്ക് ഇവിടെ എന്തോ ഒരു തിരക്കിട്ട പണിയിലാണ്. ആ മുളക് വറവിടുകയാണ്,
പച്ചടി വറവിടുക.
പച്ചടി വറവിടുകയാണ്. നമ്മളെ കുഞ്ഞോള്, കുഞ്ഞോൾക്കൊരു പണിയില്ല തോന്നുന്നു.
ഞാൻ ഞാൻ പണിയെടുത്തിട്ടില്ല.
വിളിച്ചത് എന്നെ കാണില്ല,
പണി പണിയെടുത്തപ്പോ ആവേട്ടം നോക്കിയിട്ടില്ല.
ഞാനപ്പം തിരക്കിലായിപ്പോയി. ഇത് നമ്മളെ വലിയ ആ അതാ അതാ നമ്മളെ വലിയ ചേച്ചി ഇവിടെ ഒരു പണിയിൽ.
ഞാൻ അവിയലുണ്ടാക്കി, തേങ്ങ ചിരകി, കൊറേ പണി.
ഇതാ ചെറുപയർ പരിപ്പ്. ഇന്ന് ചെറുപയർ പരിപ്പാ തോന്നുന്നില്ലേ പായസം. ഇപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഞാനും ഇങ്ങനെ ക്യാമറയും പിടിച്ച് അങ്ങനെ ഓരോ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ.
എന്നാ പിന്നെ എന്നെ വിളിച്ചാ പോരെ, ഞാൻ വരാം, കൂട്ടാൻ വരും.
ഒക്കെ കുട്ടൻ്റെ ചേച്ചിമാരാട്ടോ. ഇതാ ഒരു ചേച്ചി ഇതാ.
ഇപ്പൊ വരാ ഇപ്പൊ വരാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ജീന, ഇത് അമ്മായിൻ്റെ മോളല്ലേ?
ഒന്ന് കുഞ്ഞാവുന്നില്ല. ആ ലാലോട്ടിന് പോയിക്കോളാൻ പറഞ്ഞില്ലേ?
ഇത് ഏട്ടനാട്ടോ.
അതെ, മുഖം കാണുന്നു.
അങ്ങോട്ട് നോക്ക്,
അങ്ങോട്ട് നോക്ക്, കുഞ്ഞാവനെ വിളിക്കേ,
ബാബ ബാബ
കുഞ്ഞാവനെ വിളിച്ചു നോക്ക്.
കുഞ്ഞാവനെ വിളിക്കേ.
ആയി കണ്ടോ, വിളിച്ചില്ലേ? കയ്യൊക്കെ വലിച്ചോണ്ടോ, വിളിക്കണ്ടേ?
വിളിക്കണോ? ആ കണ്ണുറക്കുന്നുണ്ട്, ഉണരുന്നുണ്ടോ?
നേരത്തെ പേരും കരച്ചിലായിരുന്നു, ഇപ്പൊ ഉറങ്ങി.
ആണോ?
കുട്ടി കുഞ്ഞാ
കുഞ്ചു
നേരത്തെയാണല്ലോ കേട്ടോ.
ഒങ്ങല്ലയാ, ഒങ്ങല്ലേ?
നോക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ
കുറച്ച് കനമുള്ള വീട്ടിൽ ആണോ?
അതിലിട്ടോ അതിലിട്ടോ, ഞാൻ വെച്ചരാം, കൈ വെച്ചരാം. ആയി മാമ വന്നപ്പോ കണ്ണു നോക്കണ്ടല്ലോ.
ആ
കൈക്കെന്താ പറ്റിയ?
തക്കുടോ തക്കുടോ ഒങ്ങല്ലടാ ചെങ്ങായി. കുട്ടൻ്റെ സുഹൃത്ത് ഗിരീഷ്, ഗിരീഷ് ഭായ് അതൊരാളാണ്. ഇതാ ഓരെ വൈഫാണ് കേട്ടോ. അത് ഇതൊരാളിതാ അജി.
എന്തൊക്കെയാ?
അവര അവരമ്മയല്ലേ?
ഇവനൊരുക്കിയത് മുഴുവനും ഷീബ കുഞ്ഞുമ്മ കോഴിക്കോടാണുള്ളത്.
അല്ല, ഇന്ന് കുറച്ച് വലിപ്പിരുന്നു.
ആ ഇന്ന് കുറച്ച് വലിപ്പം ഇരുന്നോട്ടെ.
അതെ, അമ്മച്ചി ഞാൻ ഒരുങ്ങണ.
പൊന്നൂനും പിന്നെ നിങ്ങൾക്ക്
അങ്ങനെ ആക്കിയ രണ്ട് സൈഡ്.
കൂടെ ആക്കി കൊടുത്തത് അന്നേരം തന്നെ. അപ്പൊ രണ്ട് സൈഡിലാവും. അങ്ങോട്ടേക്ക്
കാണിച്ചു കൊടുക്ക്, ട്രോഫി കിട്ടി കാണിച്ചു കൊടുക്ക്. എവിടെ നിന്റെ ട്രോഫി കാണിച്ചു കൊടുക്ക്.
എന്നിട്ടോ ഒന്നും സമ്മതിക്കില്ല.
ഇതിന്റെ ബാക്കി വേദന എടുക്കും.
മാറി ആള്. ഇതൊക്കെ കരിവള ഇത് കറക്റ്റ് കിട്ടി. കുഞ്ഞാറ്റയ്ക്ക് ലൂസ്.
പിന്നെ പാല് കൊടുക്കുമ്പോഴേ ഇത്രയും ദിവസത്തിനിടയ്ക്കുള്ള ഏറ്റവും വലിയ കരച്ചിലാകാരം.
മാളൂസിൽ വരാൻ പറ്റില്ല, കുട്ടി ചെറുതായ. അയ്യോ, ഞങ്ങൾ കൊണ്ടായാലോ?
കുഞ്ഞാവനെ കൊണ്ടുപോവാന്ന്
കുഞ്ഞാവനെ കൊണ്ടോട്ടെ. അതെന്താ കുഞ്ഞാറ്റെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുതരും. ഞങ്ങളെ കുഞ്ഞാറ്റ കുഞ്ഞാവന്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിട്ടാ. ഏ? എന്താ അത്? അത് സീളമ്മേന്റെ.
കുഞ്ഞാറ്റൊന്ന് മാറി നിക്കടി ചേച്ചിയെ. എന്തടി ചേച്ചി അടുത്തൊന്നും മാറുന്നില്ല. ചിക്കുടോ.
കുഞ്ഞാറ്റെ ചോറുന്ന് ചോറുന്നതെന്താ? കുഞ്ഞാറ്റയ്ക്ക് ചോറ് വായിച്ചു കൊടുക്കുക.
പീസും ചാറും.
അടുക്കളയിൽ പോയി എടുക്കുക. കൊണ്ട് ഞങ്ങൾ ഇരിക്കുന്ന ആളെ കൊണ്ട് തരണം.
എന്റെ ഭാഗം വരുമ്പോൾ ഞാൻ ഇമോജി ഇടും. ഞാൻ പത്ത് പറയുന്ന ചോറ്. നമ്മളെ റുക്കൊക്കെ ലാസ്റ്റ് ഇരിക്കട്ടോ. ഓളെ കൂട്ടയത്തിൻ്റെ താത്താൻ്റെ കല്യാണം അല്ലേ, അതിന് പോയി വന്നതാണ്. അപ്പോൾ ലാസ്റ്റ് അച്ഛൻ്റെ കൂടെ ഇരിക്കണം. അപ്പോൾ അതാ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ് മൂപ്പര് ഉറങ്ങാട്ടോ. നല്ല സുന്ദരനായിട്ട് കന്മശൊക്കെ ഇട്ട് ഒരു പൊറുതിയുടെ എടാ ഇരിക്കണേ.
അയ്യ ചിരിക്ക് നോക്ക്, ചിരിക്ക് നോക്ക്, ചിരിക്ക്.
ഡേ ആ ആ ആ
അയ്യോ അയ്യോ അയ്യോ.
ഒരു ഉമ്മയും കൊടുത്തതാ.
ഉമ്മ എന്നതാ.
ഉം ചിരിച്ചും ചെയ്തു ഉമ്മയും തന്നു.
ആ
നേരത്തെ നല്ലൊരു ചിരി വന്നു.
ചിരി വന്നു. ഇതാ കുട്ടീൻ്റെ അമ്മയാണ് കേട്ടോ അത്.
അമ്മയും ക്ഷീണിതയാണ്.
ആ അമ്മ ക്ഷീണിതയായി.
സദ്യ തിന്ന് ക്ഷീണിതയായതാണ്, വേറൊന്നുമില്ല.
അപ്പോൾ അതാ ചേച്ചി ചേച്ചിക്ക് ഗിഫ്റ്റ് പൊട്ടിക്കണം എന്നുള്ള വാശിയോട് കൂടി ചേച്ചി
ചേച്ചി ഞങ്ങളൊക്കെ പിന്നെ തിന്ന്
ചെറിയ ലേശം സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണമാണ് കുഞ്ഞൊക്കെ കേട്ടോ.
അതെ ക്ഷീണമൊന്നുമില്ല.
ഇതാ ഒരു മാമന്മാരിതാ മാമന്മാർ. ഡേ ഹേ ഹേ കച്ചറുണ്ടാക്കല്ലേ, ഒരു തമ്മാമൽ ഇങ്ങനെ വെറുതെ കളിക്കുക. അപ്പോൾ ഇതാ ഞങ്ങളെ ചുത്തുമണി.
നല്ല സുഖ ഉറക്കത്തിലപ്പൊ ഇങ്ങനെ പാലൊക്കെ കുടിച്ച് അല്ലേ
സുഖായോ?
ഉം അപ്പം എന്തോ ഒരു കരച്ചിലാ ചങ്ങായി.
ചെത്തുമണി? ആ
ചങ്ങായി ഇപ്പം നോക്ക്, നല്ല ഉറക്ക്. ആളെങ്ങനെ സൈലന്റാ നോക്ക്. നേരത്തെ പൊരിഞ്ഞ കച്ചറേന്. ഇങ്ങോട്ട് കാണിക്ക്.
ഓഹോ
ഓ
ഇല്ല, ഓൻ ഇങ്ങനെ കിടക്കൂ.
നിങ്ങൾ ഇങ്ങോട്ട് വരീ.
ചെത്തി
ഇനി പറയാ.
നല്ല ഉറക്ക, പാലൊക്കെ കുടിച്ച് അല്ലേ?
അതെ, നേരത്തെ പൊരിഞ്ഞ കച്ചറയായിരുന്ന ആള്. ഇതാ കുട്ടീൻ്റെ അമ്മ വരുന്നുണ്ട്.
കുട്ടീൻ്റെ അമ്മ, കുട്ടീൻ്റെ അമ്മ,
ഇൻട്രോണില്ലേ. അപ്പോൾ അതാ
കുട്ടീൻ്റെ കുട്ടീൻ്റെ ചേച്ചിക്ക് കുറുമ്പളകിയിട്ട് പോയതാണ്.
കടയിൽ പോയതാണ്.
അതെ,
കടയിൽ പോയതാണ്.
ഇനിയിപ്പോ എന്താ കോലം കൊണ്ടിരുന്ന് പറയാൻ പറ്റില്ല.
എന്താണ് എന്താണ് നേരത്തെ മാതിരി ആ ഇതായിരുന്നു കച്ചറയായിരുന്നു ചങ്ങായി.
കരച്ചില്
ഇവിടെ വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
അവിടെ ഇരിക്കേ.
മേമേന്റെ മുഖം എന്തൊരു വാട്ടം.
കുട്ടീന്റെ മേമയ്ക്ക് മടി.
അതെ,
കുട്ടീന്റെ മേമട്ടാ, വലിയ മേമ.
ആണ് വലിയ മേമ. ഇനി ഒരു ചെറിയ മേമയും കൂടി ഉണ്ട്.
അതെ,
ചെറിയ മേമ എങ്ങോട്ടാ പോയതെന്ന്?
ചെറിയ മേമ ഇന്ന് എൻ സി സിന്റെ എക്സാമിന് പോയതാ.
ആണോ? എവിടെ എവിടെ?
കുറച്ച് കഴിഞ്ഞാ വരൂ.
ലക്കിടി.
ലക്കിടി.
വരുവോ?
ഇങ്ങോട്ട് വരുമോ?
ആ, കഴിഞ്ഞ നേരം കിട്ടേക്കാ.
അവളൊറ്റയ്ക്ക് വരുവേനെ.
ഓയ് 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 ഓയ്
ആ ആ ആ ആ ഓ ഓ ഓ ഓ എന്തെങ്കിലും ഒരു ഒച്ച കേട്ടോണ്ട് നിൽക്കണം ചങ്ങായിക്ക്
സത്തി ചെത്തുമണി ചെത്തുമണി
അല്ലേ?
ഉണ്ടാവണം.
അപ്പൊ നീ
ഓനെ പുകഴ്ത്തി പറയണം, ഓനൊരു കുഴപ്പമില്ല അല്ലേ?
ഓനെന്താ പുകഴ്ത്തി പറയണ്ടേ? അങ്ങനെ
ചത്തുമണി അങ്ങനെ പറഞ്ഞാലും ഓനൊരു കുഴപ്പമില്ല. അത് ഓന്റെ താരാട്ട് പോലെയാണ്.
രണ്ട് ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ? ഒറ്റ ഇടണം.
മോനെ കുട്ട, ഇതാരാ വന്നിരിക്കണ നോക്ക്.
ഇപ്പൊ കരയൂട്ടോ ഈ അന്ന് ചോ ആ ആണോ ഇപ്പൊ അന്ന്
ആ
സത്തേ.
ചോദിച്ച മാതിരി.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ പോയി, എല്ലാവരും പോയി. അപ്പോൾ ദാ ഞങ്ങൾ ഇവിടെ ഉള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.
ടാറ്റ. അതാ ഞങ്ങളെ കുഞ്ഞിറ്റാറ്റതാട്ടോ. ആ അതങ്ങനെ പിടിക്കണ്ട്.